നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വോട്ട് തരാം, പകരം കുഴിമന്തി വേണം. സ്കൂൾ ലീഡർ സ്ഥാനാർത്ഥി ഇസ മെഹറിൻ വോട്ട് അഭ്യർത്ഥിച്ചപ്പോൾ കിട്ടിയ രസകരമായ മറുപടിയാണിത്. തിരുവാലി പുന്നപ്പാല ALPS ലാണ് രസകരവും വാശിയേറിയതുമായ തെരഞ്ഞെടുപ്പ് നടന്നത്. 10 പേരാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
തികച്ചും ജനാധിപത്യ രീതിയിലാണ് വിദ്യാലയത്തിൽ സ്കൂൾ ലീഡറെ തെരഞ്ഞെടുക്കുന്നത്. വിദ്യാർത്ഥികൾ വരി നിന്നാണ് സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. 305-ഓളം വരുന്ന വിദ്യാർത്ഥികളാണ് വോട്ട് ചെയ്തത്. കയ്യിൽ മഷി പുരട്ടൽ, പോളിംഗ് ഓഫീസർ, പ്രിസൈഡിംഗ് ഓഫീസർ, വാതിൽക്കൽ സുരക്ഷാ ഓഫീസർമാർ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു.
എല്ലാ വർഷവും ഞങ്ങളുടെ സ്കൂളിൽ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷനാണ് നടത്താറുള്ളത്. അതുപോലെ തന്നെ ഈ 2025-26 അധ്യയന വർഷത്തിലും അതുപോലെ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷനാണ് നടത്തുന്നത്. ജൂലൈ 14-ാം തീയതി ഞങ്ങൾ കുട്ടികളെ അടുത്തുനിന്ന് നോമിനേഷൻ വാങ്ങി, അതിൽ സൂക്ഷ്മ പരിശോധന നടത്തി, അതിൽ യോഗ്യരായ എല്ലാ കുട്ടികളെയും നമ്മൾ ഇലക്ഷന് നിർത്തിയിട്ടുണ്ട്. പിന്നെ അവർ പ്രചരണം നടത്തി. അതിനുശേഷം ഇന്ന്, അതായത് ജൂലൈ 25-നായിരുന്നു എലക്ഷൻ. 4 ബിയിൽ വെച്ചിട്ടാണ് എലക്ഷൻ നടക്കുന്നത്. ഇലക്ട്രോണിക് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് എലക്ഷൻ നടത്തുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള polling officer, presiding officer, second polling officer എന്നിവരെ കുട്ടികൾ തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചരണം. ഇതിനിടയിലാണ് സ്ഥാനാർത്ഥികളിലൊരാളായ ഇസാ മെഹറിനോട് വോട്ടിന് പ്രതിഫലമായി കുഴിമന്തി ആവശ്യപ്പെട്ടത്.
ഞങ്ങൾ സ്കൂളിൽ എലക്ഷൻ നടക്കുകയാണ്. സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുകയാണ്. നാലാം ക്ലാസ്സിൽ ആണ് വോട്ടെടുപ്പ് ഉള്ളത്. ഞാനും സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ട്. എൻ്റെ ചിഹ്നം യൂണിക്കോൺ ആണ്.
എത്ര കുട്ടികളാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ളത്?
10 കുട്ടികൾ.
ഈ സ്കൂൾ ലീഡർ ആവാൻ എങ്ങനെ നിങ്ങളെ തെരഞ്ഞെടുത്തത്?
സാറ് പറഞ്ഞു, ഓഫീസിൽ വന്നാൽ ഒരു ഫോം തരും, അത് പൂരിപ്പിച്ച് കൊടുത്താൽ മതി പറഞ്ഞു താല്പര്യമുള്ള കുട്ടികൾക്ക്. അങ്ങനെയാണ് ഞാൻ സ്ഥാനാർത്ഥിയായത്.
നിങ്ങൾ കുട്ടികളുടെ അടുത്ത് വോട്ട് ചോദിക്കുമ്പോൾ ഇവർ എന്തൊക്കെ ചോദിക്കുന്നത്, എന്തൊക്കെയാണ്?
അതെന്താ തരികയെന്നാണ് ആദ്യം ചോദിക്കണത്. ഞാൻ പറഞ്ഞു, ഞാൻ വല്ല ലഡുവോ മിഠായി അങ്ങനെ എന്തെങ്കിലും തരാം. വേറെയുള്ള കുട്ടികളൊക്കെ PT, ആഴ്ചയിൽ രണ്ട് തവണ PT, ഇങ്ങനെ മന്തി തരാന്നൊക്കെ പറഞ്ഞു. ഞാൻ മിഠായി അങ്ങനെ ഒക്കെ പറഞ്ഞു.
ഇനി ജയിക്കുകയാണെങ്കിൽ മന്തി കൊടുക്കുവോ?
ഞാനല്ല പറഞ്ഞ ആള്.
തെരഞ്ഞെടുപ്പിന് പ്രധാന അധ്യാപിക കെ ശ്രീജ, അധ്യാപകരായ കെ ഷംസീർ, കെ വൈശാഖ്, സി വി ഷിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.